ഓൾ കേരള ടയർ വർക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം മെയ് 28, 29 തീയതികളിലായി കോട്ടയ്ക്കൽ PM ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. 28-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം AKTA സംസ്ഥാന ജനറൽ സെക്രട്ടറി അമാനുള്ള ഉള്ളണം ഉദ്ഘാടനം ചെയ്യും. 28-ന് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പ്രതിനിധി സമ്മേളനം AKTA സംസ്ഥാന ജനറൽ സെക്രട്ടറി അമാനുള്ള ഉള്ളണം ഉദ്ഘാടനം ചെയ്യും. 29-ന് രാവിലെ ഗവൺമെന്റ് രാജാസ് സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിക്കുന്ന പ്രകടനം സമ്മേളനവേദിയായ PM ഓഡിറ്റോറിയത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. AKTA ജില്ലാ അധ്യക്ഷൻ കരുണൻ ചങ്ങരംകുളം അധ്യക്ഷനാകും. ചടങ്ങിൽ മുതിർന്ന നേതാക്കളെ പ്രൊഫസർ ആബിദ ഹുസൈൻ തങ്ങൾ MLA ആദരിക്കും. അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ കോട്ടയ്ക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ആദരിക്കും. AKTA സ്ഥാപക നേതാവ് റഫീഖ് പരപ്പനങ്ങാടി മുഖ്യപ്രഭാഷണവും സംസ്ഥാന അധ്യക്ഷൻ ഉണ്ണികൃഷ്ണൻ പാലക്കാട് പ്രമേയഭാഷണവും നിർവഹിക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് tyre exhibition, tools and machine exhibition എന്നിവയും ഒരുക്കും.
ടയർ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, ടയർ വർക്ക് ചെയ്യുന്ന, tyre retreading, wheel alignment, tube vulcanising എന്നീ വിവിധ വിഭാഗം ടയർ മേഖലയിലുള്ളവരെ കോർത്തിണക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നൊരു സംഘടനയാണ് AKTWA, All Kerala Tyre Work Association. സംഘടനയുടെ മൂന്നാമത് ജില്ലാ സമ്മേളനമാണ് ഈ വർഷം ഈ മാസം കോട്ടയ്ക്കൽ PM ഓഡിറ്റോറിയത്തിൽ വെച്ച് 29-ാം തീയതി കാലത്ത് പ്രകടനത്തോടുകൂടി നടക്കുന്നത്. പ്രസ്തുത പരിപാടിയിൽ പൊതുസമ്മേളനം കായിക വഖഫ് ബോർഡ് വകുപ്പ് മന്ത്രി അബ്ദുറഹിമാൻ ആ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തുകയും മറ്റ് ജനപ്രതിനിധികളും സംഘടനയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളും പങ്കെടുക്കുന്ന ആ മഹനീയ പരിപാടിയിലേക്ക് എല്ലാ വിഭാഗം, എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന, ടയർ മേഖലയിൽ ജോലി ചെയ്യുന്ന, ടയറുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ നടത്തുന്ന മുഴുവൻ ആളുകളെയും ഞങ്ങൾ 29-ാം തീയതി കോട്ടയ്ക്കൽ PM ഓഡിറ്റോറിയത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുകയാണ്.
വാർത്താസമ്മേളനത്തിൽ സംഘടനാ ഭാരവാഹികളായ അമാനുള്ള ഉള്ളണം, കരുണൻ ചങ്ങരംകുളം, അഭിലാഷ് തിരൂർ, മെഹബൂബ് കാച്ചടി, മോഹനൻ കോട്ടയ്ക്കൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kottakkal.